അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങൾ അറിയുന്നവരോടും അറിയാത്തവരോടും സലാം പറയുക. സലാം പറയൽ സുന്നത്താണെങ്കിലും സലാം മടക്കൽ നിർബന്ധമാണ്. അള്ളാഹുവിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ സ്വഹാബത്തിനോട് പറയുകയാണ്, സ്വഹാബത്തെ, നിങ്ങൾക്ക് ഞാനൊരു കാര്യം പറഞ്ഞു തരട്ടെയോ? ആ കാര്യം നിങ്ങൾ നിർവഹിക്കുകയാണെങ്കിൽ നിങ്ങൾ പരസ്പരം സ്നേഹിക്കും. അവിടുന്ന് സഹാബത്ത് പറഞ്ഞു കൊടുക്കുകയാണ്, നബിയെ, അങ്ങ് അവിടുന്ന് പറഞ്ഞു തന്നാലും. അന്നേരം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, അഫ്ശുസ്സലാം ബൈനക്കും, നിങ്ങൾക്കിടയിൽ സലാമിനെ വ്യാപിപ്പിക്കുക. പരിശുദ്ധമായ ഇസ്ലാമിൽ ഏറ്റവും വലിയ ഒരു തഹിയ്യത്താണ് സലാം എന്നുള്ളത്. അസ്സലാമു അലൈക്കും, അള്ളാഹുവിന്റെ രക്ഷ നിങ്ങളുടെ മേലിൽ ഉണ്ടാകട്ടെ എന്നാണ് അർത്ഥമാക്കുന്നത്. വഅലൈക്കും മുസ്സലാം, നിങ്ങളുടെ മേലിലും അള്ളാഹുവിന്റെ രക്ഷ ഉണ്ടാകട്ടെ. വറഹ്മത്തുള്ളാഹി, അള്ളാഹുവിന്റെ കാരുണ്യം ഉണ്ടാകട്ടെ. വബറകാതുഹു, അള്ളാഹുവിന്റെ ഐശ്വര്യങ്ങളും നിങ്ങളുടെ മേലിൽ ഉണ്ടാകട്ടെ. എത്ര മഹത് വചനങ്ങളാണിത്. അത്തഹിയാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹ്. അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. അഞ്ച് വക്ത നിസ്കാരങ്ങളിൽ, ഇതര സുന്നത്ത് നിസ്കാരങ്ങളിൽ പടച്ച റബ്ബിനോട് എല്ലാ സമയത്തും നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്, അള്ളാഹുവിനെ അഭിസംബോധന ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ സലാമിലൂടെ. അതുകൊണ്ട് നമ്മൾ അറിയുന്നവരോടും അറിയാത്തവരോടും നമ്മൾ സലാം പറയണമെന്നാണ് പരിശുദ്ധമായ ഇസ്ലാമിന്റെ രീതി എന്നുള്ളത്. ആ ഇസ്ലാമിന്റെ ഐഡിയലിസത്തിലൂടെ, തത്വശാസ്ത്രത്തിലൂടെ ഇസ്ലാം പറഞ്ഞ കാര്യങ്ങളനുസരിച്ച് സലാമിനെ വ്യാപിപ്പിച്ച് നല്ല ഒരു ജീവിതം നയിക്കാൻ നമുക്കെല്ലാവർക്കും പ്രപഞ്ചനാഥനായ ജഗനിയന്താവായ ജഗസൃഷ്ടാവായ പടച്ചറബ് തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.